2024 മെയ് ലാസ്റ്റ് വീക്കിൽ ആണ് ഞാൻ ആദ്യമായിട്ട് ഈ മുണ്ടക്കൈ ചൂരൽമല എന്ന് പറഞ്ഞൊരു നാട് കാണുന്നത്. ഞാനൊരു വയനാട്ടുകാരിയാണ്. പക്ഷെ ഞാൻ ഒരിക്കൽ പോലും ഈ നാട് കണ്ടിട്ടില്ല. അതുതന്നെ ഞാനൊരു റിസോർട്ട് ബുക്കിങ്ങിൻ്റെ ആവശ്യമായിട്ട് വന്നതായിരുന്നു. അന്നാണ് ഞാൻ ഈ നാട് കാണുന്നത്. നമുക്ക് ചില നാടുകളിൽ പോയാലുണ്ടല്ലോ മനസ്സിലിങ്ങനെ അതിങ്ങനെ തങ്ങി നിൽക്കുന്ന നാട്, അതുപോലെ ഒരു നാടാണ് ഈ മുണ്ടക്കൈ ചൂരൽമല എന്ന് പറയുന്നത്. ഇന്ന് ഞാൻ ആലോചിക്കും അന്ന് പോയത് എത്ര നന്നായി. കാരണം ഇന്ന് ഞാൻ അന്ന് കണ്ട പോലത്തെ ഒരു നാട് അവിടെ ഇല്ല. ഞാൻ എൻ്റെ ഫ്രണ്ടിനോടൊക്കെ പറയുമ്പോൾ അവർ പറയും, നീ മിസ് ചെയ്ത വേറൊരു കാര്യം കൂടെ ഉണ്ട്. വൈകുന്നേരം ആകുമ്പോൾ എല്ലാവരും ജോലിയും കഴിഞ്ഞ് അവരെല്ലാം പണിക്ക് കയറി വരുമ്പോൾ ഗുഡ്സിൽ മറ്റ് വണ്ടികളിലെല്ലാം ഫ്രൂട്ട്സും വെജിറ്റബിൾസും തുണിയൊക്കെ ആയിട്ട് ആളുകൾ വരും. അപ്പോൾ ഈ പണി കഴിഞ്ഞിട്ട് എല്ലാവരും വന്നിട്ട് ഇതൊക്കെ വാങ്ങും. അങ്ങനെ ഒരു സമയത്ത് കൂടെ പോകണം അവിടെ കാണണമെങ്കിൽ. അതും ഒരു പ്രത്യേക ഭംഗി തന്നെയാണെന്ന് പറയും. ഞാൻ തിരിച്ച് വരുന്ന സമയത്ത് ഈ വെള്ളാർമല സ്കൂളിൻ്റെ മുറ്റത്ത് നിന്ന് കുറച്ച് കുട്ടികൾ കളിക്കുന്നുണ്ട്. ഒരു ചിത്രത്തിലേക്ക് നോക്കുന്ന പോലെ, നമുക്ക് അങ്ങനെ തന്നെ പറയാൻ പറ്റും, ഒരു ചിത്രത്തിലേക്ക് നോക്കുന്ന പോലെ അത് കാണാം. കാരണം മല കോടമഞ്ഞിറങ്ങി വരുന്ന നല്ല ഗ്രൗണ്ട്, ഒരു പ്രകൃതി രമണീയമായ ഒരു സ്കൂള്, അത് തന്നെ പറയാൻ പറ്റും. അതിന്നില്ല. അത് ആലോചിക്കുമ്പോൾ തന്നെ ഭയങ്കര സങ്കടമാണ്. 2024 ജൂലൈ 29-ന് ഞാൻ കിടന്ന് രാവിലെ ഒരു 4 മണി സമയം എൻ്റെ വാതിൽ ശക്തമായിട്ട് അടഞ്ഞു. ഞാൻ നോക്കുമ്പോൾ ജനലുകളൊന്നും തുറന്നിട്ടില്ല, നല്ല മഴയാണല്ലോ, എയറോളിൽ നിന്ന് വരുന്ന കാറ്റുകളൊന്നും വരാനില്ല. എങ്ങനെ ഈ വാതിലടഞ്ഞെന്ന് വിചാരിച്ചിട്ട് ഞാൻ നോക്കി. കള്ളനേറ്റം കയറിയോ മഴക്കാലമല്ലേ എന്ന് വിചാരിച്ചിട്ട് നോക്കിയാലൊന്നും കണ്ടില്ല. പിന്നെ കിടന്നിട്ട് എനിക്ക് ഉറക്കം വന്നില്ല. ഞാനിങ്ങനെ ആലോചിക്കുന്ന, നമ്മളെ നാട് ഒരു നാട് ഒലിച്ചു പോയി, അവിടുത്തെ ആളുകളെല്ലാം കരയും, ആളുകൾക്ക് സഹായത്തിനായിട്ട് ആളുകളെ തിരക്കി നിൽക്കുന്നൊരു സമയമായിരുന്നു അത്. ഒരുപാട് ആളുകൾ മരിക്കുകയും വെള്ളത്തിൽ ഒഴുകി പോവുകയൊക്കെ ചെയ്തൊരു സമയം. ആ നാട് അത്രത്തോളം ഇഷ്ടപ്പെട്ടിട്ടാണോ എന്നറിയില്ല, പിന്നെ എനിക്ക് ഉറക്കം വന്നില്ല. ഞാനിതൊന്നും കണ്ടിട്ടില്ല കേട്ടോ, ഇതൊന്നും ഞാൻ അറിയൂല. പിന്നെ കുറേ കഴിഞ്ഞിട്ട് ഫോണെടുത്ത് നോക്കിയാലാണ് ഇതെല്ലാം കാണുന്നത്. സഹായത്തിന് വേണ്ടിയിട്ട് നിലവിളിക്കുന്ന ഒച്ചകളും, എന്താ പറയുക, അത് ഓർക്കുന്നതും ഇപ്പം അതിൻ്റെ വീഡിയോ പോലും കാണുന്നത് എനിക്കിഷ്ടമല്ല. കാരണം ആ നാട് എൻ്റെ മനസ്സിൽ അത്രയും തങ്ങി നിന്നൊരു ഓർമ്മയുണ്ട്. ഇന്നത്തേക്ക് ഒരു വർഷം തികയുന്നു. അതുകൊണ്ടാണ് ഞാനിന്ന് ഈ വീഡിയോ തന്നെ പോസ്റ്റ് ചെയ്യാൻ കാരണം. മരിച്ചു പോയവരെ നമുക്ക് അവർക്ക് എന്തായാലും കൊടുക്കാൻ പറ്റില്ല. അവർക്ക് വേണ്ടി വാഗ്ദാനം ചെയ്ത പൈസയും വീടുകളെല്ലാം ഒന്ന് സർക്കാർ വേഗം കൊടുത്താൽ അവർക്കൊരു വലിയ ആശ്വാസമായിരുന്നു.